ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
India ബ്ലോക്കിലെ പാർട്ടികൾക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലുകൾ സ്ഫോടനാത്മകമാണെന്ന് സി.പി.എം ജനറൽ സെക്രട്ടറി എം.എ ബേബി. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ ബ്ലോക്കിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള വളരെ സ്ഫോടകാത്മകമായ വെളിപ്പെടുത്തലുകളുണ്ട്. 6 മാസത്തോളം ഗവേഷണം നടത്തി കണ്ടുപിടിച്ച മുമ്പ് നടന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഗുരുതരമായ ക്രമക്കേടുകൾ അതിന്ന് പൊതുമണ്ഡലത്തിലുണ്ട്.
ഈ വിഷയത്തിൽ മറുപടി പറയണമെന്ന് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടതോടെ അഫിഡവിറ്റായി എഴുതിത്തരണമെന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. ബിജെപി ഭരണത്തിന്റെ അനുബന്ധം പോലെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പെരുമാറുന്നത്.
അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും, ഞങ്ങൾക്ക് ഇത് എഴുതിത്താ, ഒരു അഫിഡവിറ്റ് സത്യപ്രസ്താവനയായിട്ട് താ. അപ്പോൾ ബിജെപി ഭരണത്തിന്റെ ഒരു അനുബന്ധത്തെ പോലെയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഭരണഘടനാ സ്ഥാപനം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി 30,000-ത്തിലധികം വോട്ടുകൾ കൃത്രിമമായി ചേർത്തു. സമീപത്തെ മണ്ഡലങ്ങളിലുള്ളവർ വ്യാജ മേൽവിലാസങ്ങളിലായി തൃശൂർ നഗരത്തിൽ വോട്ട് ചേർത്തതായും ഇവർ രണ്ടു മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തതായും എം.എ ബേബി ആരോപിച്ചു.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലടക്കം നടന്നതായി ഇപ്പോൾ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. 30,000-ത്തിലധികം വോട്ടുകൾ കൃത്രിമമായി ഇവിടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ചേർത്തു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അവർ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തെ തൊട്ടുകിടക്കുന്ന വ്യത്യസ്ത അസംബ്ലി മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്തു. തൃശൂർ ഈ നഗരത്തിൽ വന്നും അവർ വോട്ട് ചെയ്തു, വ്യാജ മേൽവിലാസങ്ങൾ നൽകിക്കൊണ്ട്. ഇത് വളരെ വിശ്വാസയോഗ്യമായി മനസ്സിലാക്കിയ ഒരു കാര്യം ഒരു വിമർശനമായിട്ട് ഉന്നയിക്കുകയാണ്. അതിന്റെ കൂടുതൽ വസ്തുതകൾ നിങ്ങളാണ്, മാധ്യമങ്ങളാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത് സംബന്ധിച്ച് വിശദീകരണങ്ങൾ നൽകാനുണ്ട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.